നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ഇന്നലെ Brazil വെംബ്ലിയിലിട്ട് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Brazil വിജയിച്ചത്. എൻട്രിക്കാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. ഈ മത്സരത്തിലെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. ഇംഗ്ലണ്ടിൻ്റെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത് ഏഴ്, Brazil ഇൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത് അഞ്ച്. ഇംഗ്ലണ്ടിൻ്റെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ ഗോൾ കീപ്പർ പിക്ഫോർഡിൻ്റെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് രണ്ട്, ഡിഫൻസിൽ കെയിൽ വാക്കർ ഏഴ് പോയിൻറ്റ് രണ്ട്, ജോൺ സ്റ്റോൺസ് ഏഴ് പോയിൻറ്റ് മൂന്ന്, ഹാരി മഗ്വയർ ആറ് പോയിൻറ്റ് ആറ്, ബെൻ ചിൽവെൽ ഏഴ് പോയിൻറ്റ് അഞ്ച്. മധ്യനിരയിലെ കോണോർ ഗയഗർ ഏഴ് പോയിൻറ്റ് ഒന്ന്, ഡെക്ലൻ റൈസ് ഏഴ് പോയിൻറ്റ് അഞ്ച്. പിന്നെ മുന്നേറ്റങ്ങളിലേക്ക് വന്നാൽ ഫിൽ Forden ഏഴ് പോയിൻറ്റ് രണ്ട്, ജൂഡ് Bellingham ഏഴ് പോയിൻറ്റ് മൂന്ന്, ആന്റണി ഗോർഡൻ ഏഴ് പോയിൻറ്റ് നാല്, ഒലി വാറ്റ്കിൻസ് ആറ് പോയിൻറ്റ് അഞ്ച്. ഇംഗ്ലണ്ടിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ അവർക്ക് വേണ്ടി വാക്കർക്ക് പരിക്ക് പറ്റിയപ്പോൾ എസ്രി കോൻസ തുടക്കത്തിൽ ഇറങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത്. മഗ്വയർക്ക് പകരം അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലോയിസ് ഡങ്ക് വന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ച്. പിന്നെ ചിൽവെലിന് പകരം ജോ ഗോമസ് അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ആറ്. Bellingham ഇന് പകരം വന്ന ജെറാർഡ് ബോവൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ആറ്. എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ഗയേഗർക്ക് പകരം കോബി മൈനോ വന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ആറ്. അതോടൊപ്പം തന്നെ ഗോർഡന് പകരം മാർക്കസ് റാഷ്ഫോർഡ് എത്തി. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ച്. ഇനി Brazil ഇൻ്റെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ ഗോൾ കീപ്പർ ബെൻഡോയുടെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് അഞ്ച്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു, ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കി. ഡിഫൻസിൽ വെൻഡൽ ആറ് പോയിൻറ്റ് എട്ട്, മോശമല്ലാത്ത പ്രകടനമാണ് വെൻഡലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ലൂക്കാസ് ബെറാൾഡോ സെൻട്രൽ ബാക്കായിട്ട് കളിച്ച് ബെറാൾഡോ ആറ് പോയിൻറ്റ് ഏഴ്. ഫബ്രിസിയോ ബ്രൂണോ മികച്ച പ്രകടനം നടത്തി, റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് ഒന്ന്. ഡാനിലോ വളരെ മികച്ച പ്രകടനമാണ് ഡാനിലോയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് മൂന്നാണ്. മധ്യനിരയിൽ ജാവോ ഗോമസ് ഏഴ്, Bruno Guimarães ഏഴ് പോയിൻറ്റ് രണ്ട്, ലൂക്കാസ് പക്വേറ്റ ഏഴ് പോയിൻറ്റ് മൂന്ന്. മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ വിനി ജൂനിയർ ആറ് പോയിൻറ്റ് നാല്, റോഡ്രിഗോ ഏഴ് പോയിൻറ്റ് അഞ്ച്, Raphinha ആറ് പോയിൻറ്റ് അഞ്ച്. Brazil ഇലെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ ലൂക്കാസ് പക്വേറ്റയ്ക്ക് പകരം ആൻഡ്രസ് പെരീര വന്നത് എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴ്. റോഡ്രിഗോക്ക് പകരം വന്ന എൻട്രിക്കാണ് അവരുടെ വിജയ ഗോൾ നേടിയത്. Endrick കളിക്കളത്തിലേക്ക് എത്തുന്നത് എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴ്. പിന്നെ റാഫിഞ്ഞയ്ക്ക് പകരം സാവിയോ വന്നു. എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് അഞ്ച്. ബ്രൂണോ ഗുയിമാരസിന് പകരം ഡഗ്ലസ് ലൂയിസ് എത്തി. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് അഞ്ച്. Bremer ഉം പാബ്ലോമായും കളിക്കളത്തിലേക്ക് എത്തിയിരുന്നെങ്കിലും അത് കളിയുടെ അവസാന ഘട്ടത്തിലായതുകൊണ്ട് അവർക്ക് നമ്മൾ റേറ്റിംഗ് കൊടുക്കുന്നില്ല. എന്തായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ബൂസ്റ്റാണ്. കാരണം സൗത്ത് അമേരിക്കൻ ക്വാളിഫയറിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടമാണിത്. ആ ഘട്ടത്തിലാണ് പുതിയൊരു കോച്ചിനെ വെച്ചുകൊണ്ട് അവർ വീണ്ടും എല്ലാം റീബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് കടക്കുന്നത്. ഡൊറിവാൾ ജൂനിയറിന് ആദ്യ മത്സരത്തിൽ തന്നെ വിജയിക്കാൻ പറ്റിയിരിക്കുന്നു. അതും ഒരു യൂറോപ്യൻ രാജ്യത്തിനെതിരെ യൂറോപ്പിൽ പോയി വിജയിച്ചിരിക്കുകയാണ്. Brazil ഇൻ്റെ അടുത്ത മത്സരം സ്പെയിനിനെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.